Hi friends and welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടതുപോലെ തന്നെ, അതെന്താണത് തമ്മിൽ മോട്ടർ നിറഞ്ഞ് വെള്ളം പോണു. തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്ന് ആക്ച്വലി ഒരു ഈവനിങ്, കുട്ടി ഈവനിങ് my ലൈഫാണ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് രണ്ട് മൂന്ന് സ്ഥലത്തേക്കൊക്കെ പോകാനായിട്ടുണ്ട്. ഞാനിവിടെ ടോട്ടലി റെഡി ആയി കഴിഞ്ഞിട്ടൊന്നുമല്ല, വീട്ടിലിട്ട് നിൽക്കുന്ന ഡ്രസ്സുകളും സ്ഥലമൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്. റെഡി ആവണം, എന്നിട്ട് വേണം പോകാനായിട്ട്. ആൻഡ് ഓൾസോ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നിങ്ങളെല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്. നിങ്ങൾ ലൈവിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ള ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ വരുന്നുണ്ട്. സോ ഞാനും ആ ഒരു ഗസ്റ്റും കൂടിയിട്ടാണ് ഇന്ന് നമ്മൾ പുറത്തോട്ട് പോകാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ രണ്ടു മൂന്ന് സ്ഥലത്തേക്ക് പോകാനായിട്ടുണ്ട്. I hope you guys will enjoy this video. പിന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ കാണുന്നവര് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ please do like. Okay, like ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഞാനിത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം വരെ ആരും കാണുന്നില്ല, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് പോയാലോ? ഇനി ഞാൻ റെഡി ആയിട്ട് വന്നിട്ട് കാണാം. After a long time
സായിനെ കൊല്ലുന്നു.
Sai നിന്നെ തലക്കടിച്ച് കൊല്ലുന്നു.
ശ്ശോ.
കൊള്ളാം. എന്തായാലും നിന്നെ ലൈവില് കുറെ പേരെ അന്വേഷിക്കാറുണ്ട്.
അതെ,
ലൈവില് ആ ജെറുപ്പ് എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കാറുണ്ട് ഇടയ്ക്ക് വന്നിട്ട് ആൾക്കാര്.
ഞാൻ ഇടയ്ക്ക് കേറാറുണ്ട്, ഞാൻ ഉണ്ടായിരുന്ന
അപ്പൊ ഞാൻ പറയും എനിക്കറിഞ്ഞൂടാ.
എന്നോട് മെസ്സേജ് ചോദിച്ചു.
ഏ എന്ത് ചോദിച്ചേ?
പിന്നെ ആരൊക്കെ ചോദിച്ചടാ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സ്റ്റാറ്റസ് വൻ ശോകമുള്ള എന്തുണ്ടായി, നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടായി, കാര്യം ആര് തമ്മില് യൂട്യൂബർ കൊച്ചിന്റെ പ്രശ്നം വീഡിയോസ് സ്റ്റാറ്റസ് കാണണില്ലോ.
ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നൈസായിട്ടേ എങ്ങട്ടാ ചിക്കുവോ? ആ പൊക്കോട്ടെ, ഗേറ്റ് അടച്ചിട്ടോ പൊക്കോട്ടെ. ശരി ടാ ടാറ്റാ. ഏതാ വണ്ടി? പുതിയ വണ്ടി. വണ്ടിയിലല്ലേ നീ കൊണ്ടുവരാറുന്ന്? വണ്ടി ഇൻസ്പെക്ട് ചെയ്തോണ്ടിരിക്കാട്ടെ. വണ്ടി എല്ലാം കൊണ്ടുവരാറ്. ഇതല്ലോ നിന്റെ വണ്ടി. ഞാൻ വണ്ടി നോക്കിട്ട് വരാട്ടെ നന്നായിട്ടെന്ന്.
കുറച്ചുപേര് സ്റ്റാറ്റസ് കാണാനില്ലതുകൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നീ ഭയങ്കര ശോക സ്റ്റാറ്റസാന്നൊക്കെ ഞാൻ എല്ലാവരും ചോദിക്കുന്നേ. എന്നോട് സായി ചോദിച്ചു, ഞാൻ സായിയോട് ചോദിച്ചു.
സായി എന്നെ വിളിച്ചു ചോദിച്ചു.
ഏ ഇവിടെ ഫുള്ള് ശോക, ഇവൻ ഫുള്ള് ശോക സ്റ്റാറ്റസുകളായിരുന്നു ഗൈസ് കുറെ ദിവസമായിട്ട്.
അതെ,
ഇതിൽ നിന്നെ കിട്ടണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്നെ ചീത്ത പറഞ്ഞു ഗൈസ്, ചീത്ത പറഞ്ഞു, അവന് പറയും ചീത്ത പറഞ്ഞു,
ഞാൻ ഞാനിവനെ ചെറുതായിട്ടൊന്ന് ചീത്ത പറഞ്ഞു. ചെറുതായിട്ട് ചീത്ത പറയുമ്പോ ആരെങ്കിലും പിണങ്ങി പോകുന്നു എനിക്കറിയോ? പിണങ്ങി പോകുന്നൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. അതായത് ചിക്കു പോണു ബാക്കിലോട്ട്.
ചീത്ത
ഞാൻ അവളെ ചീത്ത പറയുമ്പോ ഞാൻ അവളും പിണങ്ങിയിരിക്കും. ഇവന്റെ സ്വഭാവ ചിക്കുവിനെ സത്യമായിട്ടും ഇവനെ കണ്ടു പഠിക്കണതാണ്, പ്രതിഷേധമാണ്.
പ്രതിഷേധം പ്രതിഷേധം
ഇതാ പോണു, ഇതാ പോണു ഗൈസ്, ഇതാ പോണു.
പറഞ്ഞോളൂ, നല്ല അനുസരിച്ച് എവിടേക്ക് പോണ ചിക്കു?
പൊക്കോട്ടറാ, പൊക്കോട്ടാ ചിക്കു, പൊക്കോട്ടാ, ടാറ്റാ. നമുക്ക് ചായ കുടിക്കാൻ പോയില്ലെന്നാ. അയാൾ ഇവിടം വരെ എത്തി ഗൈസ്. വന്ന് വന്ന് ഇവിടം വരെ എത്തി. അതാണ് എന്റെ വീട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടം വരെ എത്തി ഗൈസ്. വീട്ടിൽ പോ. വേണമെങ്കിൽ പോവാന്ന് പറഞ്ഞതല്ലേ, നീ പറഞ്ഞ സ്ഥിതിക്ക് വേണമെങ്കിൽ ഞാൻ മെല്ലെ പോവാന്ന്. വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോടി. ആ ഞങ്ങൾ ആക്ച്വലി ചായ കുടിക്കാൻ പോകാനുള്ള പ്ലാനാണ്. ചായ കുടിക്കാൻ പോയിട്ട് വരാം അല്ലേ?
ലോക്കണം പിന്നെ അല്ല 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 കാണില്ലേ?
അല്ല, ബ്രൈറ്റ്നസ് കുറച്ചാ കാണാണ്ടോ?
ആ കാണ്ട്, കറക്റ്റ് ആയിട്ട് കാണ്ട്, വഴിയെല്ലാം കറക്റ്റ് ആയിട്ട് കാണ്ട്.
അല്ല കാണാനില്ലേ, കറക്റ്റായിട്ട് കാണുന്നില്ലേ? വഴിയെല്ലാം കറക്റ്റായിട്ട് എല്ലാവരോടും പറയണമെന്ന്, എല്ലാരും അറിയണം, എല്ലാവരോടും പറയണമെന്ന്. പടം വരെ പോയി ഗൈസ്. പക്ഷെ മഴ പെയ്തു ഗൈസ്, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, പെയ്തു ഗൈസ്. ഞങ്ങളെ ചായ പ്ലാൻ ക്യാൻസൽ ആവും ഇപ്പൊ. ഞങ്ങളെ ചായ പ്ലാൻ ഇപ്പൊ ക്യാൻസൽ ആവും ഗൈസ്.
മഴയുണ്ട്, വെയിലുണ്ട്.
കുറുക്കന്റെ കല്യാണം.
അതെ,
ഞാൻ ഇങ്ങനെ കുറുക്കന്റെ കല്യാണം എന്നൊക്കെ പറയും ഞങ്ങള്. നിങ്ങൾ ആരെങ്കിലും പറയാറുണ്ടോ ഇപ്പൊ?
ക്ഷണണ്ടായിരുന്നു.
ഏഹ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾ സെലിബ്രിറ്റീസ് ആയിരുന്നു, ക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങള് പോയില്ല. പക്ഷെ മഴയത്ത് പോയാലോ നമുക്ക്?
പോവാ, എനിക്ക് കുഴപ്പമില്ല.
മഴയത്ത് പോവാൻ ഗൈസ്. എന്നെ ഇവൻ പനി പിടിപ്പിക്കുന്ന തോന്നുന്നുണ്ട്.
ആ കണ്ട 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 ഞാൻ ഹെൽമെറ്റോ ഹെൽമെറ്റ് എങ്കിലും വെച്ചോ.
എന്നിട്ട് വണ്ടിയില വണ്ടിയിലടുത്തോ പോവാട്ടെ ഞങ്ങള് ഗൈസ്. വെയിലുണ്ട് ഗൈസ്, അതാണ് വിറ്റ്. നോക്ക്, സൂര്യനുണ്ട് കണ്ടോ?
പക്ഷെ ഇതാണ് ശരിക്കും ഭ്രാന്തെന്ന് പറഞ്ഞത്. അകത്തിരുന്നിട്ട് ഇപ്പൊ നല്ല മഴയിൽ പോയി ചായ കുടിക്കാൻ പോണം.
അകത്തിരുന്നു. അതെ, മഴയത്ത് ചായ ഓടിക്കുന്നത് നനയണു. നല്ല മഴയും നല്ല കാറ്റുമുള്ള ദിവസം, നല്ല രസം. ആഹാ, എന്നെ ചിക്കു ബാക്കിലിരുന്ന് വരയ്ക്കുന്നു. വീടിന്റെ കോമ്പൗണ്ട് ഒന്നും ആരും ശ്രദ്ധിക്കണ്ട, തറച്ച് പുല്ല. ഇനി തമിഴിനെ വിളിക്കണം വൃത്തിയാക്കാനായിട്ട്. പെരുമഴ.
അതെ
അതെ ശരി, സത്യം നീ പറഞ്ഞത്. അവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാന്ന്. പക്ഷെ എന്റെ വണ്ടി കയറ്റി വെക്കണ്ടായിരുന്നു, അങ്ങനെയെങ്കിലും അത് കുറച്ച് വെള്ളം തന്നെയായിരുന്നു. ഈ മഴ കുറഞ്ഞിട്ട് ഞങ്ങൾ പോകും ഞങ്ങൾക്ക് തോന്നുന്നില്ല കൈ.
അതെ, നല്ല സിമ്മട്ട പണിയാ, സിമ്മട്ട പണി.
പക്ഷെ ഞങ്ങള് പോവും അല്ലേ? പക്ഷെ ഞങ്ങള് പോവും. നല്ല കാറ്റും നല്ല മഴയും. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വെതറാണ്. പക്ഷെ ഇത്രയും മഴയത്ത് നമുക്ക് പോണോ?
തെറ്റിട്ട് സായി ഡോക്ടറെ സായിനെ മറ്റേ സായിനെ.
ഹായ് എന്നൊക്കെ ഞങ്ങള് സായിനെ വിളിക്കാൻ പോണേ ഗൈസ്. ഞങ്ങള് കുറച്ച് സൈഡ് നല്ല അടിയായിരുന്നു. നല്ല അടിയായിരുന്നു, അയ്യടി ഇല്ല കേട്ടാ, അടി ദുദ്ധത്തോട് ദുദ്ധ.
ആ ഇതാ സായി വന്നിട്ടുണ്ട്.
ഹായ് സായി, ഹായ് ഡാ, ഹായ് ഹായ്. എന്താ ഒന്നും പറയാല്ലേ? ഓ ഓ ഓക്കേ.
ഓ ട്രെയിനിലാണ് വന്നോണ്ടിരിക്കണ്ട.
ഏ നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
കേക്കില്ലടാ.
നമുക്ക് നൈറ്റ് കൂടാം.
വിളിക്കാന്നാ? അതല്ല ചോദിച്ചേ, വൈകുന്നേരം ഇറങ്ങണ്ടെന്ന് ചോദിച്ചേ. എപ്പഴത്തെ?
അവിടെ വീടിന്റെ അതിന്റെ മുകളിലൊരു പട്ട വീണു ഗൈസ്, പട്ട വീണു.
ഏ
നോക്ക് ഗൈസ്, നല്ല വെയിലും നല്ല വെയിലും നല്ല മഴയും.
ഇറങ്ങാതെ നല്ല മഴ പെയ്തു.
അവന് വൻ നിരാശാടാ, ജെറുഫിന് വൻ നിരാശ. അപ്പൊ ഞങ്ങള് കോംപ്രമൈസ് ചെയ്തു. അത്
അതെ,
നിന്റെ റെസ്പോൺസ് ഞാൻ നേരിട്ട് വന്നിട്ട് എടുക്കാതായിരിക്കും നല്ലത്.
അത് വേണ്ട, എന്നെ എന്നെ തൂക്കലുണ്ടോ അതിന്റെ കൂടെ.
ട്രെയിനിലെ ട്രെയിനിലായ കാരണം അവൻ വലിയ റെസ്പോൺസ് ഇടുന്നില്ല. വന്നിട്ട് എടുക്കാടാ.
വേണ്ട, വന്നിട്ടുള്ള റെസ്പോൺസ് വേണ്ട, എനിക്ക് വേണ്ട.
ഞങ്ങള് പറഞ്ഞല്ല, ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ് ആക്കീന്ന്.
അതില്ല, ആ റെസ്പോൺസ് നമുക്ക് വേണ്ട, ഇതാവശ്യമില്ല.
വേണം വേണം വേണം, എനിക്ക് നിന്റെ റെസ്പോൺസും നിനക്ക് എന്താണ് പറയാനുള്ളതെന്നും എനിക്കറിയണം. ചെറിയ കാര്യങ്ങൾക്കൊക്കെ പിണങ്ങി പോവാ അമ്മാതിരി സാധനം. എന്താന്ന് നിനക്കൊന്നും പറയാനില്ലെന്ന്?
എനിക്ക് പറയാനുണ്ട്.
ആ, ഒരു എന്തോ പറയാനുണ്ടെന്ന് കണ്ട.
ഏയ് ഒന്നുമില്ല, ഇത് ഇത് വെറുതെ വെറുതെ വെറുതെ.
ഞാൻ അല്ല, മറ്റേ ഏതൊരു സിനിമയിലുണ്ടല്ലോ അടിണ്ടാക്കിയതിന്റെ കാരണം ഞാൻ പറയട്ടേന്ന്. അശ്വ പറയല്ലേന്ന്, അടിണ്ടാക്കിയതിന്റെ കാരണം ഞാൻ പറയട്ടേന്ന്. ചീള് കേസിന് പിണങ്ങി പോവാ. എന്റെ പട്ടി പോലും ഇങ്ങനെ പിണങ്ങിയിരിക്കില്ലല്ലോന്ന്. ഏ സത്യം.
എന്താണ്?
നീ നീ കരയുന്നേരം
ആ, നീ എന്തിനാ കരയണേ?
ഞാൻ ആവശ്യമില്ലാത്ത അവള് ഫുള്ള് ഇപ്പുറത്തൊന്ന് വീഡിയോ എടുത്ത്.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അതും നമ്മളെ നാറ്റിക്കണ്ടേ.
നീ നോക്കി, അവന്റെ കണ്ണിലേക്ക് നോക്കൂ, കരയണ കണ്ണ് തലയിരിക്കുന്നു.
ഈ കണ്ണ് കുറച്ച് നിറഞ്ഞിട്ടുണ്ടടാ, ചെറുതായിട്ട് നനഞ്ഞിരിക്കുന്നു കണ്ണ്.
ഈശോ.
പാവം വിഷമായ കുട്ടിക്ക്. ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ പാർട്ടി എന്ന്.
ഞങ്ങള് പോയിട്ട് വരാന്ന് വെച്ചാ മഴ പറഞ്ഞടാ.
മഴ കുറഞ്ഞു, ഞങ്ങള് പോട്ടെ. നീ എത്തുമ്പോ വിളിക്കട്ടാ.
നീ എത്തുമ്പോഴേക്കോ? എത്തുമ്പോഴേക്ക്.
ഓക്കേടാ, ബൈ.
Bye bye.
ഞങ്ങളും പോവാൻ നോക്കട്ടെ ഗൈസ്, മഴ കുറഞ്ഞു ഗൈസ്, ഞങ്ങൾ പോവാൻ നോക്കട്ടെ.
അതെ, മഴ പറഞ്ഞു.
അപ്പോ ചായ കടയിലെത്തിട്ട് വന്നിട്ട് ചായ കുടിക്കണത് കാണിക്കണ്ടേ?
ഇനി നമുക്ക് വന്നിട്ട് കാണാം എല്ലാരും.
ചായ കുടിക്കണത് കാണിച്ചു തരാം ഗൈസ്.
അയ്യോ സോറി.
ഞങ്ങൾ ചായ കുടിക്കാൻ പോണം മഴയത്ത്. മഴ പ്ലസ് കട്ടൻ ചായ, കട്ടൻ ചായ എന്റെ പട്ടി കുടിക്കുന്നു, കുടിച്ചു തരാം ഗൈസ്.
അതെ
പുതിയ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ് ആണ്.
അതെ.
ഒട്ടും സൗണ്ട് ഇല്ല. ഇതുപോലത്തെ വണ്ടി എനിക്ക് എടുക്കണം, സൗണ്ട് ഇല്ലാത്ത വണ്ടി.
പക്ഷെ ഇതൊക്കെ ആകെ പണിയാ.
ഏ
ഇപ്പൊ നീ നമ്മളിപ്പോ നോർമലി അടുത്തൊരു വണ്ടി വന്ന് നിൽക്കുമ്പോ അറിയാറുണ്ടായിരുന്നല്ലോ.
ആ
സത്യം പറ്റി ചെയ്തിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ടായിരിക്കും. മണ്ണുത്തി ഭാഗത്തെത്തി ഗൈസ് ഞങ്ങൾ. മണ്ണുത്തി. യെസ് ഗൈസ്, നമ്മുടെ ചായക്കട ഷിബു ഏട്ടൻസ് ചായക്കട. ദാ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഷിബു ചേട്ടൻ, ഷിബു ചേട്ടന്റെ കട.
ആ ഷിബുന്റെ ഷിബുവിന്റെ കട.
ഷിബുവിന്റെ കട. നല്ല തിരക്കാണ് അവിടെ. ഇവിടേക്കാണ് നമ്മൾ ചായ കുടിക്കാൻ വന്നിട്ടുള്ളത്. യെസ് ഗൈസ്, ചായ കുടിക്കാൻ വന്നു ഞങ്ങൾ. ഇവിടെ എപ്പോഴും നല്ല ക്രൗഡായിരിക്കും കേട്ടോ, അപ്പുറത്തും അതെ. നല്ല രസമാണ് ഇവിടെ ആക്ച്വലി. ചായ മണ്ണുത്തി ഹൈവേയുടെ സെന്ററിൽ തന്നെയാണ് കേട്ടോ ഈ സംഭവം. മണ്ണുത്തി ഹൈവേയുടെ സെന്ററിൽ തന്നെയായിട്ടാണ് ഈ സാധനം. ഇവിടെയാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നിട്ടുള്ളത്. മോസ്റ്റ് ഓഫ് the time ഞങ്ങൾ ഇവിടേക്ക് തന്നെ വരാറുണ്ട്. എന്റെയും സായിയുടെയും ഇവന്റെയും ഫേവറേറ്റ് സ്പോട്ടാണത്. ഒത്ത സെന്ററിൽ, നമ്മുടെ മണ്ണുത്തി സെന്ററിലായിട്ട് ഇത് ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ട് ഈ ചായക്കട. സ്റ്റാർട്ട് ആവണത് പോലെ ഞാൻ അറിയണില്ല ഗൈസ്. ഞങ്ങൾ പോകുന്നു. അതെ, ഞങ്ങൾ പോകുകയാണ് ഗൈസ്, ഞങ്ങൾ പോകുന്നു. ചായ കുടിച്ചു, നല്ല ചായ അല്ലേടാ?
അതെ.
നല്ലൊരു ചായ ആയിരുന്നു, വളരെ മികച്ചൊരു ചായ ആയിരുന്നു.
ആ ആള്
നല്ല ചായ ആയിരുന്നു കേട്ടോ. പക്ഷെ നല്ല മധുരമായിരുന്നു മാത്രം. എനിക്ക് അത് മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
എനിക്ക് ഓവർ, എനിക്ക് മധുരം കറക്റ്റാണ്.
എനിക്ക് മധുരം ഭയങ്കര ഓവറായിരുന്നു. എനിക്ക് ആ ഒരു വിഷമം. നല്ല ചായ ഞങ്ങൾ എപ്പോഴും നമ്മളെപ്പോഴും ഫേവറേറ്റ് സ്പോട്ടാ.
നമുക്കിനി അടുത്ത അടുത്ത റൂമിൽ അതേപോലത്തെ ട്രൈ ചെയ്താലോ?
അതുപോലെ വരച്ചു വെക്കാനല്ലേ?
ആ.
ആ നന്നായി. ഇനി പരീക്ഷണങ്ങളില്ല, ഇനി പരീക്ഷണങ്ങളില്ല. ഇനി ഞാൻ ആലോചിക്കുന്നത് കുറച്ച് ഫണ്ട് വരാണെന്നുണ്ടെങ്കിൽ പരീക്ഷണമൊക്കെ നിർത്തിയിട്ടേ ഫണ്ട് വരാണെങ്കിൽ ഒരു നല്ല രീതിയിൽ ഇന്റീരിയർ ചെയ്യണം റൂമില്. അങ്ങനെ വിചാരിച്ചിരിക്കും.
ആ, ഇനി ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല, ചേച്ചി വരുന്നില്ലേ?
ചേച്ചി വരുന്നുണ്ട്, അപ്പൊ ഇന്റീരിയർ എപ്പി ചെയ്തോളും.
റൂം പോയി. അതെ, ഇത് കറക്റ്റ് ആയിക്കോളും.
ഇന്റീരിയർ ഒക്കെ പിന്നെ അവനങ്ങനെ കറക്റ്റ് കറക്റ്റ് ആയിട്ട് അവൻ വരച്ചോളിരുന്നിട്ട് അവൻ കോമഡി ഒക്കെ എന്തായാലും പിന്നെ വരുമ്പോ എന്തായാലും വരച്ച് നിർത്തോളും.
അതൊന്നും എടുക്കാറുന്നു, കറക്റ്റ് ആയിട്ട് വരച്ചോളും. അതെ.
എന്തായാലും
ഇനിയിപ്പോ എന്തായാലും പൈസ കിട്ടി കഴിഞ്ഞ് എടുത്ത് വെച്ചോ, അവര് തിരിച്ചു പോകുമ്പോ പെയിന്റ് ചെയ്ത് തരും.
എടുത്തേക്കാം എടുത്തേക്കാം, പെയിന്റ് അടിക്കാനായിട്ട് ആവശ്യം വരും എന്തായാലും. അപ്പൊ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ.
നമ്മള് പിന്നെ ആ ഡ്രസ് നമ്മളെ ഡ്രസ് കളഞ്ഞിട്ടില്ല, പെയിന്റിന്റെ
ഇല്ല, അതും കളഞ്ഞിട്ടില്ല. പെയിന്റ് ഡ്രസ് കളഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പെയിന്റ് പണിയുടെ ഡ്രസ് ഞങ്ങൾ കളഞ്ഞിട്ടില്ല. അത് എടുത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ ഇപ്പോഴും.
എടുത്ത് വെച്ചിട്ട് ആവശ്യം വരും, ആവശ്യം വരും.
ആവശ്യം വരും, ആവശ്യം വരും. ബ്രൈറ്റ്നസ് കുറച്ച് വെക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് പെട്രോൾ ചെലവില്ലല്ലോ ഈ വണ്ടിക്ക്. അതായത് വെറുതെ കറങ്ങി നടക്കാന്ന്.
ഈ വീഡിയോ എന്റെ അനിയത്തി കാണും.
അതെ. അയ്യോ, ഇന്ന് ഇന്ന് രാത്രി സായും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാ ജെറിഫും ഞാനും തമ്മിൽ അടി ഉണ്ടാവാനുള്ള കാരണം ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അത് വേണ്ട, അത് വേണ്ട.
അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം.
അതില്ല അതില്ല അടി ആയിട്ട്
അടി അടിയായോ ചോച്ചാ? എത്ര തവണ ഞങ്ങൾ മിണ്ടാണ്ടിരുന്നിട്ട്?
ഒരു രണ്ട് മൂന്നാഴ്ച മൂന്നാഴ്ച
ഓ, മൂന്നാഴ്ച ഒന്നും പോരാ. എന്നായിരുന്നു പൂരം?
പത്തൊമ്പതാം തീയതി ഞാൻ ക്ലാസ് എടുത്തുന്നുണ്ട്.
ഓ, ലാസ്റ്റ് മെസ്സേജ് അത് ഭയങ്കര സ്നേഹത്തിലുള്ള മെസ്സേജ് ആയിരുന്നു ലാസ്റ്റ് അയച്ചത്.
അല്ല
ഈ അമ്മ എത്രയെന്ന് ചോദിച്ചോണ്ട് പറയടാ എന്ന്. ലാസ്റ്റ് പൂരം മെയ് അല്ലായിരുന്നേ?
പൂരം മെയിനാണത്.
മെയ് ആറാം തീയതി ആയിരുന്നു പൂരം.
ആ
അപ്പൊ മെയ് നാലാം തീയതിയാണ് ഞങ്ങള് തല്ലുകൂടുന്നത്. ആ, മെയ് നാലാം തീയതി ഞങ്ങൾ തല്ലുകൂടി ഒന്നര മാസമായി.
നല്ലൂർ ശരിയാ. അതെ, എനിക്ക് രണ്ടായി
രണ്ടാഴ്ച ആന്നോ, ഒന്നര മാസമായി കേസ് ഞങ്ങൾ തല്ലുകൂടിയിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, തല്ലുകൂടിട്ടില്ല, പിണങ്ങിയിരിക്കായിരുന്നു.
തല്ലുപിടിക്കുന്നില്ലേ? എടാ എനിക്ക് വിഷമം എത്ര ഉള്ളു അതിന് പിണങ്ങിയിരിക്കണ.
ആ, വിഷമാവാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. പിണങ്ങി വിഷമാവാനുള്ള കാരണം സായും കൂടെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞായിരിക്കും നല്ലത്.
അതെ, എന്തിനാ?
അതെ, അയ്യേ അയ്യേ, നാണക്കേടുണ്ട് അയ്യേ.
വേണ്ട വേണ്ട വേണ്ട. ആ
ഇമ്മാരി ചീള് കേസിനൊക്കെ പിണങ്ങണ ഫ്രണ്ട്സ് നിക്കണേ കമന്റ് ചെയ്ത് പറയലട്ടാ.
ആ ഒന്നല്ലെങ്കിലും ഒന്നല്ല നീ സ്റ്റാൻഡേർഡ് വിടരുത്, മനസ്സിലാക്കാം.
നീ അവിടെ എനിക്കറിയാം, എന്റെ സ്റ്റാൻഡേർഡ് കുഴപ്പമില്ല. നിന്റെയാ പിണക്കത്തിന്റെ റീസൺ കേട്ട ചിരിക്കും കൈ. അമ്മാരി വൃത്തികെട്ട കാരണം വൃത്തികെട്ട കാരണം പറയാൻ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അങ്ങനത്തെ വൃത്തികെട്ട കാരണങ്ങളൊന്നും ഇല്ല.
അതെ
പക്ഷേ അങ്ങനത്തെ അല്ല, ചീള് കേസായിരുന്നു, വെരി ചീള് ചീളെന്നൊക്കെ പറഞ്ഞാ അമ്മാരി ചീള് സാധനം.
അതെ.
നല്ല തിരക്ക് കേസ് ഇവിടെ മൊത്തം, നല്ല തിരക്ക്. വർക്ക് കഴിഞ്ഞ ആൾക്കാർ പോകുന്നു, അങ്ങനെ നല്ല തിരക്കാണ് ഇവിടെ മൊത്തം. കണ്ടോ? ഈ വണ്ടി സത്യം പറഞ്ഞാ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. ഈ സാധനം നൈസായിണ്ട്, സുഖാണ്. ആ വീട്ടിൽ നിന്ന് രാത്രിയൊക്കെ ഇറങ്ങി പോണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവണ സൗണ്ട് കേൾക്കുന്നില്ല.
അയ്യോ,
അല്ല, നമ്മള് വീട്ടിലേക്കല്ലല്ലോ പോണേ, എന്താ കോട്ടാമിക്കല്ലേ പോയോണ്ടിരിക്കണ നമ്മള്.
അല്ലാന്ന് ബാക്കി അടുത്ത
ആ രാത്രി നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു വഴിയായിരിക്കും ഗൈസ്. ഞാൻ വണ്ടി എടുത്താലോ ഡിയോ എടുത്തിട്ട് ഇത് എടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
സൗണ്ട് ഇല്ലാതെ
നൈസായിരിക്കും. സൗണ്ട് ഇല്ല, ഒട്ടും സൗണ്ട് ഇല്ല സാധനത്തിന്. എനിക്ക് ഇഷ്ടപ്പെട്ടു. വണ്ടി സ്റ്റാർട്ട് ആയതുപോലെ എനിക്ക് അറിയണില്ല. അവൻ കേറാൻ പറയുമ്പോ പറയാ സ്റ്റാർട്ടായോന്ന് ഈ സാധനം. എനിക്ക് അറിഞ്ഞൂടെ ഈ സാധനം അമ്മാരിതാന്ന്. നല്ല രസമുണ്ട് ഈ വണ്ടി സത്യമായിട്ടും.
തള്ളാനാരും ആവശ്യം വേണ്ട, റിവേഴ്സ് ഇടാം.
അതെ, റിവേഴ്സ് ഇടാൻ പറ്റും.
ആ
ഓമ്പോ വേറെ സാധനം. കാറ് വേണ്ട ഇനി. ഈ മുകളിലും ഷീറ്റും കൂടി അടിച്ച കാറായി.
കാറ് അതെ, ഒരു തട്ടുകൂടി അടിച്ചാല് മഴ വരും.
അതെ, കാറും കൂടെ കാറ് വേണ്ട, റിവേഴ്സ് അടക്കണ്ടേ വണ്ടിക്ക്. That's good actually. എനിക്ക് പല സമയങ്ങളിലും ചില സമയത്തൊക്കെ പോയി പാർക്ക് ചെയ്ത് വരുമ്പോഴേ എനിക്ക് ഏറ്റവും പ്രശ്നം റിവേഴ്സ് എടുക്കാൻ ചില സമയങ്ങളിൽ പ്രശ്നം വരാറുണ്ട്.
റിവേഴ്സിന് കുറച്ചുകൂടി ഇതില് ക്യാമറയുടെ ഓപ്ഷൻ കൊടുക്കാം, അപ്പൊ സൂപ്പറായി റിവേഴ്സ് എടുക്കുമ്പോ.
ആ, ഞാൻ ഇവനടുത്ത് ചോദിച്ചേ ഇതിൽ ലൂഡോ കളിക്കാൻ പറ്റുമോ? അതാകുമ്പോ ഒരാൾ വെച്ചടിക്കുമ്പോൾ ഒരാൾക്ക് ഗെയിം കളിച്ചോണ്ടിരിക്കാലോ. അതിന് ഓപ്ഷൻ കൂടി വെക്കണം.
ആ അതെ,
ഇത് ഏത് വണ്ടിയുടെ വിട വിധക്കാരിത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ, ഈ കാണുന്ന സ്ക്രീനിൽ നിങ്ങൾ ഗെയിം കളിക്കാനുള്ള സെറ്റപ്പും കൂടെ സെറ്റ് ചെയ്യണം എന്നാണ് എന്റെ ഒരു നിഗമനം, എന്റെ ഒരു ആഗ്രഹം. പാട്ട് വയ്ക്കാൻ പറ്റും
എനിക്ക് ഓലയില് പറ്റില്ല.
ഓലയില് അത് ഞാൻ ചോദിച്ചു, ഓലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പാട്ട് വെക്കാൻ പറ്റില്ലല്ലേ? പാട്ട് വെക്കാൻ പറ്റുന്നെങ്കിൽ ഞങ്ങൾ ചിൽ ചില്ലായിട്ട് പോയേനെ തൃശ്ശൂർ റൗണ്ടിൽ കൂടെ.
ഇത് പുറ- പുറത്തേക്ക് പുറത്തേക്ക് കേക്കില്ല, ഹെഡ്സെറ്റ് വെച്ച് നമുക്ക് കേൾക്കാം, അല്ലാണ്ട് പുറത്തേക്ക് കേക്കില്ല.
പക്ഷെ ഓലയില് സ്പീക്കർ അല്ലേ?
ഓലയില് പുറത്ത് കേൾക്കും, സ്പീക്കർ ഉണ്ട് ഓൾറെഡി ഇൻബിൽറ്റ് സ്പീക്കറാ.
ആ, ആ സെറ്റപ്പ് ഉണ്ടായിരുന്നു ഞങ്ങൾ റൗണ്ടിൽ കൂടെ പാട്ടും വെച്ച് പോയേനെ. എന്റെ മാവും പൂത്തേ നിന്റെ മാവും പൂത്തേ.
ആ ആ,
പാടുന്നില്ലേ ഗൈസ്? പാടുന്നത് നീ അറിഞ്ഞാ? ഒരു മാളു ഒരു ലൈവിലെ പാട്ട് പാടിയോള്.
ഏ
ഏതായിരുന്നു വരമഞ്ഞളാടിയ സോങ് ഇല്ലേ, ആ സോങ് പാടി അതിന് കോപ്പിറൈറ്റ് കിട്ടിക്കണ്.
ഏ
അത്ര നന്നായിട്ട് അവള് പാടുന്നുണ്ട്, അതിന് കോപ്പിറൈറ്റ് കിട്ടിയേക്കണു ഗൈസ്.
ഓ
അതാണ് ഏറ്റവും വലിയ കോമഡി. സോ പാട്ട് പ്ലേ ചെയ്യണ്ട, മാളുവിന്റെ ഫാൻസ് കേക്കണ്ട.
മാള് ഫാൻസ് മാള് അതന്നെ ഇന്ന് കത്തും കത്തും.
ഞാൻ ലൈവില് കാണിച്ചു കൊടുത്തരാ.
ചത്ത് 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 അമ്മാരി സാധനം പാടിയ സോങ്ങിന് കോപ്പിറൈറ്റ് കിട്ടിയിരിക്കുന്നതാ മാളു.
ഫാൻസ് കത്തിക്കൂ.
ഭാവിയിലെ ശ്രേയ ഘോഷല്ലേ നീ ഇത്?
അതെ, അത് പക്ഷേ യൂട്യൂബ് മുളയിലെന്നുള്ള ശ്രമിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ചിത്ര താളത്തിന് കളിയില്ല ചിത്ര. അതെ അതെ, പോളയിലൊന്നും ഉള്ളിക്കളയാൻ ശ്രമിക്കുന്നു. യൂട്യൂബിൽ നിങ്ങളിങ്ങനെ ഇതൊന്നും കാണാൻ മോണിറ്റൈസേഷൻ തരാതിരിക്കില്ല കേട്ടോ താരം.
തളരെടുത്തിട്ടത്.
ഒന്നും അതെ, ഞങ്ങളെ തളർത്തരുത് നിങ്ങൾ ഇതൊന്നും പറഞ്ഞ് കാണിച്ചിട്ട്. എന്ത് ചെയ്യാലേ, ഞങ്ങൾ ജസ്റ്റ് പോണ ഞങ്ങൾക്ക് ഇറങ്ങിക്കൂടൊക്കെ എങ്ങോട്ടാ പോണ പറഞ്ഞ ജസ്റ്റ് റൗണ്ട് കയറി ചുറ്റി ചുറ്റി തിരിച്ചു തരാം.
അതെ, എങ്ങനെ പോട്ടെ.
വെറുതെ ഉടക്കുന്നാനൊക്കെ
ലൈവ് ഓണാക്കി വെച്ചിട്ട് പോട്ടെ, മറ്റേ വീഡിയോ ഓണാക്കി വെച്ചിങ്ങനെ പോണ്ട് സംസാരിച്ചിട്ട്.
അതാ വീഡിയോ ഓണാക്കി വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. എന്താവുന്ന് കണ്ടറിയാം. ഞങ്ങൾ ഓൾമോസ്റ്റ് ഈ സ്പോട്ട് ജംഗ്ഷന്റെ അവിടേക്ക് എത്താറായി തുടങ്ങി. ഓൾമോസ്റ്റ് പോയി പോയി പോയി. ഞങ്ങൾ എവിടെയെങ്കിലും എത്താണെങ്കിൽ അവിടെ നിന്ന് കാണിച്ചു തരാം. ദേ കുറെ പി പി ഓലപ്പടക്കങ്ങളും സാധനങ്ങളൊക്കെ. ഓലപ്പടക്കെന്ന് ഓലപ്പടക്കല്ലോ, ദേ ഒരു പള്ളി. ആഹാ, ഹായ് ഗൈസ്, നല്ല അടിപൊളി സൺസെറ്റ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ,
നല്ല രസമുള്ള സൺസെറ്റ് കേട്ടോ. നല്ല ശരിക്കും മുഖത്തോട്ട് വെളിച്ച കണ്ണിലേക്ക് വെളിച്ചടിക്കണ നല്ലൊരു പണിയാ അത്.
അതാ എനിക്ക് നോക്കാം, നോക്കി കഴിഞ്ഞ പണിയാ.
കുറച്ചേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ കണ്ണ് മഞ്ഞച്ചു പോകും.
കണ്ണു മഞ്ഞളിക്ക്.
നല്ല രസമുള്ളൊരു ഒരു കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് അല്ലേടാ?
അതെ, അത് നമ്മൾ തമ്മിലുള്ള അടി തീർന്ന എന്തോടെ മാത്രമേ.
അടി തീർന്നുകൊണ്ടാണെന്നാണ് നീ അടി തീർന്നതിന്റെ ഭാഗമായി പ്രകൃതി വരെ സന്തോഷിക്കുന്നു എന്നൊക്കെ തേങ്ങന്നെ. അപ്പൊ വല്ല സംസാരിച്ചോട്
ആ അപ്പം കയറി വരുമ്പോഴല്ലേ ഞാൻ കണ്ടതല്ലേ.
എന്ത് സംസാരിച്ചേ?
ഞാൻ ചോദിച്ചു എന്റെ കണ്ണട കയറി വന്നില്ല, അത് കഴിഞ്ഞടാ, അത് സമയം കഴിഞ്ഞു. ഞാൻ ചോദിച്ചു,
അപ്പം വരെ പിണക്കത്തിലായിരുന്നു എന്റെ അടുത്ത്. അപ്പനടക്കുമ്പോ പിണക്കി അറിയോ? എന്നോടുള്ള ദേഷ്യത്തെ ഓർത്ത് അപ്പന്റെ ഫോൺ പോലും എടുത്തില്ല.
ദേഷ്യം ഉണ്ടായിരുന്നില്ല, എനിക്ക് ദേഷ്യം ദേഷ്യം പറയട്ടാ.
എന്റെ പൊന്നു ചെറുപ്പാനി ഞാൻ അടുത്ത അടിന്നൊക്കെ ഇന്നടി ഉണ്ടായിട്ട് അവസാനം ഇന്നടി ഉണ്ടായിട്ട് മിണ്ടാണ്ടിരിക്കണത് ഞാൻ.
അടുത്തടിപ്പനെ കോട്ടയം സെൻട്രൽ ജാതി ദേഷ്യം ഞാൻ പറഞ്ഞില്ലേ.
അടി മുട്ടനടിയൊക്കെ ഞങ്ങൾ ഇവിടെ കിടന്ന കോട്ട സെന്റർ, ഞങ്ങൾ കോട്ട സെന്ററിലെത്തി ഗൈസ്. പക്ഷെ നല്ല ബ്ലോക്കാണ് ഗൈസ്. സി നല്ല ബ്ലോക്കാണ്. ലൂർദ് ഫ്രണ്ടിലോട്ട് എത്തുന്നു ഞങ്ങൾ ആക്ച്വലി. കണ്ടോ, ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ലൂർദ് പള്ളിയുടെ ഫ്രണ്ട് പോർഷൻ. പള്ളിയായിട്ടില്ല, പള്ളി കാണിച്ചു തരാം ഞാന്. ഇതാണ് എന്റെ പള്ളിട്ടാ, ഇതാണ് എന്താ പള്ളി. ഓക്കെ, കാണുമ്പോ നിങ്ങൾക്കൊരു കാറിന്റെ ഷോറൂം എന്നൊക്കെ തോന്നും, പക്ഷെ സൺഡേ കാണണം ശരിക്കും കാർ ഷോറൂമിൽ കാശ് കൊടുക്കണ പോലെ. അതാണ് എന്റെ പള്ളിട്ടാ. തൃശ്ശൂരുകാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും ലൂർദ് പള്ളി. ഇതാണ് എന്റെ പള്ളി. ഓക്കെ, നൈസ് അല്ലേ?
പള്ളി മാത്രമല്ലായിരുന്നു നോക്കിയാ മതി.
പള്ളി മാത്രം എല്ലാവരും നോക്കിയാൽ മതി. പള്ളിയിൽ നിന്ന് എന്റെ വീട്ടിലോട്ടുള്ള ദൂരം നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരൂലെന്ന്. നല്ല ബ്ലോക്ക് ഗൈസ്, നല്ല ബ്ലോക്ക് ഗൈസ്. ഞങ്ങൾ കിഴക്കേക്കോട്ട സെന്ററിൽ നിന്ന് നേരെ പോകുന്നു. നല്ല രസമുള്ള സൺസെറ്റ്. റിലയൻസ്
ഞാൻ ഇന്നലെ
ഇവിടെ സബ്വേ ഓപ്പൺ ആവണു ഗൈസ്. ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആവാൻ പോകുന്നുള്ളൂ തോന്നുന്നുണ്ട്. കൊള്ളാം എന്തായാലും. സബ്വേ, അതിന്റെ അപ്പുറത്ത് ഡോമിനോസ്, അതിന്റെ ഓപ്പോസിറ്റ് അവിടെ ഇതുണ്ട്, ഡോമിനോസ് എന്തുണ്ട്. സെലക്സ് മാൾ. ഈ ഭാഗത്താണ് ഞങ്ങളുടെ അമ്പിസ്വാമികളുടെ പായസം. പക്ഷെ ഞങ്ങൾ പോണില്ല.
ഫേമസ് ഫേമസ്
ഒക്കെ അറിയാവുന്ന ഒരു സംഭവമായിരിക്കും ആ കാണുന്ന ഷെയ്ക്ക് കട കേട്ടോ. അവിടെ നാപ്പത് രൂപയോളം അവിടെ ഷെയ്ക്കിന്.
ഇതവിടെ കാണുന്ന ഷെയ്ക്ക് കട. ഈ കാറുകാരെന്താ ഉദ്ദേശിക്കുന്നത്?
ആ വണ്ടിക്കാരനാണ്.
ഞാൻ വണ്ടി ഓഫായിന്ന് വിചാരിച്ചറാ, പക്ഷെ വണ്ടി ഓഫായിട്ടില്ല, ശബ്ദമൊന്നും ഇല്ലാത്ത കാരണേ. ഈ കാണുന്ന ഷെയ്ക്ക് കട ഗൈസ് ഭയങ്കര തിരക്കാണ് എപ്പോ വന്നാലും.
അതാണല്ലേ
നാപ്പത് രൂപ എങ്ങോട്ടുള്ള ഷെയ്ക്കിന് ഇവിടെ ഭയങ്കര ഫേമസ് ആണ് തൃശ്ശൂര്.
അവ നമ്മളിപ്പോ അവർക്ക് അവരത് പൈസ ഒന്നും മേടിക്കണ്ട, അവർക്ക് പ്രമോഷൻ കൊടുക്കണേ.
പ്രൊമോഷൻ ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ് ഞങ്ങൾ അവർക്ക്. നോക്കെ ഇവിടെ പായസക്കട വെള്ളയപ്പങ്ങാടി ഗൈസ്.
കണ്ടേ
ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെള്ളയപ്പങ്കടകളാണ്. അവിടെ ഒരു വെള്ളയപ്പക്കട നിങ്ങൾ കണ്ടില്ലേ? അത് കഴിഞ്ഞ് ഇവിടെ നിർത്തിയ കണ്ടോ വെള്ളയപ്പത്തോട് വെള്ളയപ്പം. ഇതാണ് തൃശ്ശൂരിന്റെ വെള്ളയപ്പങ്ങാടി. നൈസ് അല്ലേ? നല്ല രസമുണ്ട് വെള്ളയപ്പങ്ങാടി. ഏ ചേച്ചി വൻ കലിപ്പാണല്ലോ. ചേച്ചി ടെറർ നോട്ടൊക്കെ തന്നെ. ഇതേത് ഇവളെന്നൊക്കെ ഇതേതാ ഗൈസ്. പുത്തമ്പള്ളി ഗൈസ്. ഞങ്ങള് വെറുതെ ഒരു കാര്യമില്ല, എന്നാലും ഞങ്ങൾ പുത്തമ്പള്ളിയോടൊക്കെ വന്നിട്ടുണ്ട്. നൈസ് അല്ലേ പുത്തമ്പള്ളി? യെസ്. തൃശ്ശൂർ തൊത്ത നടുക്ക് എടുക്കുന്ന വടക്കുനാഥം പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളി പുത്തമ്പള്ളി അല്ലേ? Yes yes. ഞങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ, വെറുതെ ഒരു രസം, കൗതുക ലേശം കൂടുതലായതുകൊണ്ടെന്ന് വെറുതെ വന്നതാണ് ഗൈസ്.
വെറുതെ ഒരു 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 അതെ, പെട്രോൾ ചെലവില്ലല്ലോ, ഇടക്കിടക്ക് മെസ്സേജ്.
പെട്രോൾ ചെലവില്ലല്ലോ, ഇലക്ട്രിക് വണ്ടി കാരണം എന്റെ അഹങ്കാരം ഞങ്ങൾക്ക്.
നാളെ തൊട്ട് അനിയത്തി വരും നടന്നു.
ഇലക്ട്രിക് വണ്ടി എന്നെ കൊണ്ട് മേടിപ്പിച്ചിട്ട് ജമ്പനും തുമ്പനും ഇറങ്ങിയേക്കാ വണ്ടി കൊണ്ടുവന്ന് സാധനങ്ങളെന്ന്. എനിക്ക് കിട്ടണില്ലേ വണ്ടിന്ന്.
അയ്യോ.
ഇത് കാണുന്ന ചെറുപ്പിന്റെ അനിയത്തി എനിക്ക് വണ്ടി കിട്ടണില്ല, അപ്പോഴാ അവളെയും കൊണ്ട് വണ്ടി കൊണ്ട് പോണേന്നൊക്കെ. ആയി നല്ല കളറുള്ള ടെഡി നോക്കി നല്ല രസമുണ്ട്. ഹൈറ്റ് ഇതേ ഇതല്ലേ മറ്റേ പാവക്കട അല്ലേ?
ആ ഇവിടെ അതില്ലേ
ആ ഉള്ളിലോട്ട് കയറുമ്പോ നിറച്ച് പാവകള്, നല്ല രസമുള്ള ബോട്ടിൽസ്.
ആ അവിടെ വീഡിയോ കാണുന്നില്ലേ?
കോപ്പിറൈറ്റ്, വീണ്ടും കോപ്പിറൈറ്റ്. പാട്ട് കേക്കിലും ശരിക്കും നല്ല രസമാണ് ആക്ച്വലി ഇങ്ങനെ.
എന്തായാലും കേൾക്കുന്നു.
പക്ഷെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഏരിയ വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് അന്തോണിസിനുള്ള പള്ളി കൊണ്ടൊക്കെ പറയാം.
അതെ, ആ ഞാൻ അവിടെ ഉണ്ട്.
ഞാൻ പറയാനുണ്ടെന്ന് തീർത്ഥാടനമാണ് ഗൈസ്.
എന്താ തീർത്ഥാടനത്?
പക്ഷെ ഞങ്ങൾ എവിടെയും കേറില്ല. പക്ഷെ ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഏരിയ വരണമെങ്കിൽ ക്രിസ്മസ് ടൈമിൽ വരണം അല്ലെ?
അതെ, നല്ല രസാ.
ക്രിസ്മസ് മാർക്കറ്റ് അടിപൊളിയാണ് ഗൈസ് തൃശ്ശൂരത്തെ.
ആ നല്ല രസാ,
നല്ല രസാ. ആ ഒരു ക്രിസ്മസിന് ഒരു മാസം മുന്നേ കറങ്ങാൻ വരണം.
നല്ല വൈബാ, ഫുള്ള് ലൈറ്റ് വാ.
നല്ല നിറച്ച് ലൈറ്റ്സും സംഭവങ്ങളും ട്രീകളും.
അത് വൈകുന്നേരം വരണം, കാലത്തൊന്നും കാര്യമില്ല.
ഇതിന്റെ അപ്പുറത്തെ ഹൈ റോഡ് കേട്ടോ. ഹൈ റോഡിലാണ് ശരിക്കും ശരിക്കുള്ള ഒരു ക്രിസ്മസ് മാർക്കറ്റ് ശരിക്കും അവരെ ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ
ഇവിടെ ഉണ്ട്. ഇതാണ് ഗൈസ് അന്തോണിസ് പുണ്യാളന്റെ പള്ളി ഇവിടുത്തെ.
അത് തിരിച്ചു പിടിക്ക്.
ഏ യെസ്, ഇതാണ് ഗൈസ് അന്തോണിസ് പുണ്യാളുടെ പള്ളി. ഇതിവിടെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ച ഊട്ടായിരുന്നു ഇവിടെ. ഊട്ട് കഴിഞ്ഞു. അതാണ് ഈ പന്തലും കാര്യങ്ങളൊക്കെ. ഇത് കഴിഞ്ഞു. നമ്മളിനി കറങ്ങി തിരിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ കാണാനായിട്ട് പോകുന്നത് guys east police station.
Police station, fire സ്റ്റേഷനാ.
ആ അത് ഫയർ സ്റ്റേഷൻ, പിന്നെ അപ്പുറത്ത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ, അതിന്റെ അപ്പുറത്തെ കമ്മീഷണർ ഓഫീസ്, അങ്ങനെ പലതുമുണ്ട്.
അതെ, എല്ലാം കാണിക്കാം.
എല്ലാം ഉണ്ട്. ഞങ്ങള് ഒരിടയ്ക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞൂടാ, അരുൺ എന്നൊരാളുടെ പ്രശ്നമായിട്ട് ഞങ്ങൾ ഇതിന്റെ ഫ്രണ്ട് വരെ എത്തി അല്ലേടാ? ഞങ്ങൾ ഇതിന്റെ ഫ്രണ്ടിൽ വരെ എത്തി.
അതെ, ആ
ഇതിന്റെ അല്ല കേട്ടോ, ഫയർ ഫയറിന്റെ അല്ല ഫയറിന്റെ അല്ല, ഞങ്ങള് ഈസ്റ്റ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ വരെ എത്തി.
ഇതിന്റെ ഫയറിന്റെ
ഇതിനപ്പുറത്താണ്, തൊട്ടാണ് ഇത് ഫയർ ഇതിന്റെ തൊട്ട കോമ്പൗണ്ടാണ് police station, east police station.
തൊട്ടപ്പുറത്ത്
ആ ഇവിടേക്ക് വരതെ ഈ കാണുന്നത് ഈ കാണുന്നതാണ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ. ഇതിൽ കൂടെ ഇറങ്ങി പോയിട്ട് ഏഹ് അപ്പുറത്താണോ?
ഇതല്ല
അപ്പുറത്ത്, ആ അപ്പുറത്തി കൂടെ ഇറങ്ങിപ്പോയിട്ട്, യാ യാ അപ്പുറത്തി കൂടെ ഇറങ്ങിപ്പോയിട്ട് ഈ സാധനം അതിൽ കൂടെ ഇറങ്ങിപ്പോയിട്ട് ഞങ്ങൾ ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയിട്ട് ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഇത് ഈസ്റ്റ് സ്റ്റേഷൻ അല്ല, Thrissur city police station traffic ഇത് കൺട്രോള്.
traffic traffic എല്ലാം അതിന്റെ ഉള്ളിൽ കൺട്രോള്.
ഞങ്ങൾ ഇവിടെ വരെ എത്തി. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ജീവിച്ചു പൊക്കോട്ടെ എന്ന്. അല്ലടാ, ജീവിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങള്.
അതെ
നേരിട്ട് തീർക്കാന്ന് വിചാരിച്ചു ഞങ്ങള്. പോലീസുകാരൻ.
കിട്ടും അവസരം വരുന്നതല്ലേ.
അതെ
പിന്നെ അവന് ലേശം പ്രാന്ത് കൂടുതലായോണ്ട്
അതെ അതെ, ആ ഒരു ലേശം പ്രാന്ത് കൂടുതലായതുകൊണ്ടും ഞങ്ങൾക്ക് ചെറുതായിട്ട് പേടിണ്ടായിരുന്നു. എന്തെങ്കിലും ചെയ്താലോ ഇനിയിപ്പോ.
വെറുതായിട്ട്.
പിന്നെ ഭയങ്കര ന്യൂസൻസ് ആയിരുന്നു, ഭയങ്കര ശല്യമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത് കൊടുക്കാൻ വിചാരിച്ചേ.
ആ
ഇതാണ് ഞാൻ പറഞ്ഞ ഹൈ റോഡ് കേട്ടോ. തൃശ്ശൂരുകാർക്ക് അറിയായിരിക്കും. ഇവിടെ ഇങ്ങനത്തെ കുറെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ എന്താ പറയാ ക്രിസ്മസ് മാർക്കറ്റൊക്കെ ശരിക്കും ക്രിസ്മസ് മാർക്കറ്റ് ശരിക്കും ഇവിടെയാണ്. ഈ ഒരു ഏരിയയിൽ മൊത്തം, ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഇതിന്റെ അകത്തോട്ട് ഫുള്ള് ലൈറ്റ്സും സാധനങ്ങളൊക്കെ ആയിരിക്കും ഇതിന്റെ അകത്ത്.
നല്ല രസം.
ജേക്കോ കളക്ഷൻസ് നൈസാണ് ഇവിടെ. നമ്മൾ റൗണ്ടിലോട്ട് കയറാം. അപ്പൊ വടക്കുന്നാഥനും കൂടെ കണ്ട് മൂന്ന് പള്ളിയും ഒരു അമ്പലവും കാണിച്ചു തരാന്നൊക്കെ. വടക്കുന്നാഥനും കൂടി കണ്ടിട്ട് പിന്നെ വടക്കുന്നാഥൻ മാത്രമല്ല, നമ്മൾ കറങ്ങി വരുമ്പോ നമുക്ക് പാറമേക്കാവും കാണാൻ പറ്റും.
കാണാൻ പറ്റും, മൂന്നും കാണും,
പാറമേക്കാവും കാണാൻ പറ്റും. ആഹാ, തിരുവമ്പാടി കാണാൻ പറ്റില്ല. വടക്കുന്നാഥനും പാറമേക്കാവും കാണാം.
മൂന്നും കാണാന്ന്, മൂന്നും കാണാലോന്ന്.
വടക്കുന്നാഥൻ കാണാൻ പറ്റില്ലല്ലോ, അല്ല തിരുവമ്പാടി കാണാൻ പറ്റില്ലല്ലോ. ഡിങ്കും
തിരുവമ്പാടി കാണാൻ പറ്റില്ല. അയ്യോ അയ്യോ.
ഇങ്ങനത്തെ ഒരു സംഭവം എല്ലായിടത്തും വെക്കണം കേട്ടോ. ഈ വേസ്റ്റ് ബിൻ ഇടുന്ന സാധനം അല്ലേ, അത് അതെല്ലായിടത്തും വെക്കണം.
ആ അതല്ലേ.
എന്നിട്ട് വേസ്റ്റ് ഇടാത്തവരെ തലക്കടിക്കണം.
പക്ഷെ അവര് എന്നിട്ട് ഇപ്പൊ ഈ ആകാശപാത പണിതിട്ടാ ഇവിടെ എത്ര പേര് പോണ്ട്, എല്ലാരും അടി കൂടെ നടക്കണത്.
അടികൂടെ പോണ ആകാശപാതയുടെ പർപ്പസ് എന്തായിരുന്നു? ലൈറ്റ് ഇട്ട് എ സി ഇട്ട് വെക്കാനോ?
അതെ
അതായിരുന്നു ഇവിടുത്തെ പർപ്പസ് ഗൈസ്. ലൈറ്റും ഇട്ട് എ സി ഇട്ട് വെക്കും.
വെറുതെ പഠിച്ചത്.
Yes, we officially enter to the Thrissur round. Yes, ഇതാണ് തൃശ്ശൂർ റൗണ്ട്. തൃശ്ശൂരുകാർക്കൊക്കെ നന്നായിട്ട് അറിയായിരിക്കും. പക്ഷെ തൃശ്ശൂരിന് പുറമേന്ന് വരുന്നവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ, എങ്ങനെ പോയാലും റൗണ്ടിലോട്ട്.
ആ
എന്ത് രസമാണ് നിക്കണ കാണാനായിട്ടല്ലേ, മഴ നനഞ്ഞ് നിക്കണ കാണാൻ എന്ത് രസാ വൈകുന്നേരം.
മഴ നനഞ്ഞിട്ടാ മഴ നന- എത്ര ആൾക്കാരെ
എത്ര ആൾക്കാരാ അവിടെ അറ്റത്തിരിക്കണേ നോക്കിയേ, കുറെ ആൾക്കാര്. അങ്ങനെ നമ്മളിതാ വടക്കുന്നാഥന്റെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നു. ഇതാണ് വടക്കുന്നാഥന്റെ മെയിൻ ആയിട്ടുള്ള നട കണ്ടോ. ഇതിലാണ് ഇവിടെ നിന്നാണ് തൃശ്ശൂർ പൂരം കുടമാറ്റം നടക്കുക. ഇവിടെയും അതിന്റെ ഓപ്പോസിറ്റ് സ്റ്റാൻഡിലായിരിക്കും ആനകൾ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടാവുക. പതിനഞ്ചും പതിനഞ്ചും ആയിട്ട്. നൈസ്, കുറെ ആൾക്കാർ ഇരിപ്പുണ്ടല്ലോ. നൈസ് വൈബാണ് കേട്ടോ സത്യം പറഞ്ഞ.
ആ
നല്ല ഒരു എന്താ പറയാ, നല്ലൊരു വൈബാണ് ഇവിടെ ഈവനിങ് ടൈം വന്നിരിക്കാനായിട്ട്.
ഉം.
ഒരാളൊക്കെ നമുക്ക് ഹോബി ആയിരുന്നു എനിക്കും സായിക്കും ഇവിടെ വന്നിരിക്കണത്. ഈവനിങ് ആകുമ്പോ ഇവിടെ വന്നിരിക്കാൻ നൈസാണ്.
നല്ല രസാ, നല്ല രസം.
ഫേമസ് രാഗം തിയേറ്റർ അത്യാവശ്യം ഫേമസ് ആണ്. നിങ്ങളൊരു മൂവി എൻത്യൂസിയാസിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ
ഇപ്പൊ ഒറ്റ റൗണ്ടിൽ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയാലേ നമ്മള് തൃശ്ശൂർ മൊത്തം കാണിക്കില്ല.
തൃശ്ശൂർ മൊത്തം കാണിച്ചു ഞങ്ങൾ ഒറ്റ വ്ളോഗിൽ, ഒരു ചായ വ്ളോഗിൽ ഞങ്ങൾ തൃശ്ശൂർ മൊത്തം കാണിച്ചിരിക്കുന്നു ഗൈസ്. ഒന്ന് ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ വന്ന് വന്ന് Vlog എടുക്കാനുള്ള എന്റെ ആ ഒരു ഷെയിം ഉണ്ടല്ലോ സ്റ്റാർട്ടിങ്ങിലത്തെ, അതൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് സത്യല്ലേ.
അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോണ്ടിരിക്കും പിന്നെ അത് പോവും.
ചെയ്തു തുടങ്ങിയപ്പോ സത്യമായിട്ട് ആൾക്കാർ നോക്കണമെങ്കിൽ നോക്കിപ്പോട്ടെ, who cares എന്നൊക്കെ. ഇപ്പൊ മറ്റേത് പുറത്തോട്ട് ഇറങ്ങുമ്പോ എനിക്ക് നാണാ, ഇവനെന്നെ നാട്ടിലും നാണാ, ഇവൻ എന്നെ ടക്കറ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടായിരുന്നു അവൻ. പക്ഷെ ഇപ്പൊ ആ ഒരു ഇതൊക്കെ മാറി.
ഇത്രേ ഇപ്പൊ ആരും നോക്കിയാലും ഇപ്പൊ എനിക്ക് ഓ, ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ആര് നോക്കട്ടെ, നോക്കി പോട്ടെ എന്നൊക്കെ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നോക്കിയാലൊന്നും കാര്യമൊന്നുമില്ല. അത്
ദേ അടുത്ത ഫ്രണ്ട് ഭാഗം.
അടുത്ത നടയുടെ ഭാഗത്തെത്തി. ഇത് ഇതെന്താ ശരിക്കും ഇത് ഈ സാധനം? ഇവിടെ എന്തോ പൂജയൊക്കെ നടക്കാറുണ്ട്.
ഇത് നമ്മളെ ഈ നേരത്തേക്ക് വണ്ടികൾ പോകുന്ന നേരത്തേക്ക്.
നമ്മളെ ഈ കുതിരാനിലൊക്കെ നമ്മൾ ഇടാറുണ്ട്.
ആ ഇതാണ് പടിഞ്ഞാറേ നട അല്ലേ?
അതേപോലെ ചിലര്
ഇതാണ് പടിഞ്ഞാറേ നട.
അങ്ങനെ വെച്ച് അങ്ങനെ വെച്ച് കറക്റ്റ് ചെയ്തില്ല.
ആ അങ്ങനെ തന്നെയാണിത്. തൃശ്ശൂർ റൗണ്ട് തൃശ്ശൂരുകാരുടെ വലിയൊരു വികാരമാണ് ഗൈസ്, അല്ലെ?
അതെ,
ഓൾ ടൈം വികാരമാണ് തൃശ്ശൂരുകാരുടെ. സിഗ്നൽ കിട്ടി ഗൈസ്, സിഗ്നലിൽ നിൽക്കുന്നു.
ലൈറ്റ് ആവും ലൈറ്റ് ആവും
മഞ്ഞക്കട നല്ല രസമില്ലേ ഗൈസ്? നല്ല രസമില്ലേ മഞ്ഞക്കട കാണാനായിട്ട്? ഇത് മറ്റേ അവിൽ മിൽക്കിന്റെ ഒക്കെ കട ഉണ്ടോ, നല്ല രസാ.
പറയാ.
ഫേമസ് കുക്ക് ഡോർ.
ഞാൻ ഇത്ര നേരത്തെ ഇവിടെ എത്താൻ.
ഡാഡോ ആരത്? ഹായ് സായി. ഏ പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല. ഡാഡു ഹായ് ഗൈസ്, സായി വന്നു. ഒന്നും ചെയ്യില്ല. നീ കൈ താഴെ ഇടറ, കൈ മുകളിലേക്ക് പിടിക്കല്ലേ, ഒരു കുഴപ്പമില്ല, നീ കയറിക്കോ. ആദ്യം ഇങ്ങനെ റൗണ്ട് ഇട്ട് കുറയ്ക്കാന്നത്തെ പോലെ തന്നെ കുറയ്ക്കണ ഗൈസ്. വെറുതെ ചിക്കൻ ചന്തേ നിർത്തും. സർപ്രൈസ് ആണോടാ?
നിങ്ങൾക്കൊരു സാധനം തരട്ടെ?
ആ തായ് എന്താ ടീഷർട്ടിൽ എഴുതിയിട്ടുള്ളേ? ഉമ്മടാ തൃശ്ശൂർ, ഏ തൃശ്ശൂരുകാരൻ ഗൈസ്, തൃശ്ശൂരുകാരൻ.
ഒരു സാധനം തരാം.
ആ തായോ എന്താണ്?
ഹായ്.
തേങ്ങ. പിന്നെ എടാ നീ എന്റെ ചേച്ചിനെ പറ്റിക്കോന്ന് പറ്റിച്ചാണ്ടല്ലോ അവൾക്ക്. ക്രിസ്പല്ലോ, എന്റെ ക്രിസ്പല്ലോ ഡാഡു കണ്ട ക്രിസ്പല്ലോ, എന്റെ ഫ്രൂട്ട് അല്ലേ ക്രാക്കിള്. എടാ എനിക്ക് ഡയറി മിൽക്കാണ്. ഏ thank you thank you. ഷേക്കിന്റെ ഇതിന്റെ സൗണ്ടൊക്കെ എനിക്ക് അറിയാട്ടാന്ന്, ഇതിന്റെ സൗണ്ടൊക്കെ എനിക്കറിയാം, കവറിന്റെ സൗണ്ടൊക്കെ. നോക്ക് അവനെന്തിയാ, അവനെന്താ വരാത്താവോ? യെസ് ഗൈസ്, ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനായിട്ടുണ്ട്. നിനക്കെന്താ ചോദിക്കാലടാ?
ആ, എവിടെയായിരുന്നു?
എത്ര
എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരു ടൂർ ഉണ്ടായിരുന്നു.
ആ ഏ അടിണ്ടാക്കണ കാര്യം ചെയ്യടാ, അടിണ്ടാ തല്ലൂടാനുള്ള കാര്യം ചെയ്യേ.
എന്തായിരുന്നു? ആ, നീ നോക്കി എന്താ കാരണം?
ദേ കിക്കു കിക്കു,
നീ എവിടെയായിരുന്നു ഇത്ര നാളെന്ന്?
എന്താ?
എനിക്ക് ദേഷ്യം ഞാൻ പറഞ്ഞാണ്.
ദേഷ്യക്കുണ്ടായിരുന്നു നോണ പറയല്ലേ ചെറുപ്പ. പിന്നെന്താ നീ വരണ്ടിരുന്നേ?
നിങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് വിഷമായി. ഞാൻ എടുത്ത് പറഞ്ഞില്ല അന്ന് വിളിച്ചപ്പോ.
അതിനാണ് ഞങ്ങൾ ദേഷ്യം എന്ന് പറയണത്.
അതൊക്കെ ദേഷ്യം വരാം, ദേഷ്യം വേറെ വിഷമം വേറെ.
ദേഷ്യം വിഷമം ഉണ്ടെങ്കിൽ പറഞ്ഞിരിക്കണം, ദേഷ്യമുള്ളതാണ് പറഞ്ഞിരിക്കാൻ നോക്കാത്തത്.
അത് ശരി പറഞ്ഞൊക്കെ പോലെ ദേഷ്യം.
ഇല്ല
ഇല്ല, ഇല്ല.
ഓ ദേഷ്യം പറഞ്ഞു.
ഒന്നര കൊല്ലം. എടാ നിന്റെ അത്രയ്ക്ക് പോയില്ലടാ, ഒന്നര മാസം പോയുള്ളത്.
ഞാൻ ഞാൻ ഒന്നര മാസം
ഞാൻ
ആ അത് ആരാ വിളിച്ചത്?
ഒന്നര കൊല്ലം ദേഷ്യപ്പെട്ട ഒരാളുണ്ട്.
നിന്നെ ഞാൻ അല്ല അങ്ങോട്ട് വിളിച്ചേ.
അതാ
ദേഷ്യപ്പെട്ടിരുന്നെങ്കിലും ഞങ്ങൾ സംസാരിക്കാറൊക്കെ ഉണ്ട്.
ആ അതെ അതെ, ഞങ്ങള് ഹായ് എന്നൊക്കെ പറയും ഞങ്ങള് കാണുമ്പോ.
കാണുമ്പോ ഹായ് ബൈ.
ഞങ്ങൾ കണ്ടിട്ടില്ലേ?
ആ ഇവരെന്നെ കാണാൻ വേണ്ടി ഷോപ്പിലേക്കൊക്കെ
ഞാൻ വിളിക്കും.
എന്നിട്ട് പിണങ്ങി നിക്കും. ആ സുഖാണോ എന്നൊക്കെ, സുഖാ എന്നൊക്കെ, ശരി എന്നാ പൊക്കോന്നൊക്കെ. അന്വേഷണങ്ങളൊക്കെ ഉണ്ട്, സുഖവിവരങ്ങൾ അന്വേഷിക്കലൊക്കെ ഉണ്ട്. ആ ഇനി നീ ഉഴിഞ്ഞോണ്ടിരിക്കും, ഉഴിഞ്ഞോണ്ടിരിക്കണം.
അതെ,
അല്ല അങ്ങനെയല്ല, അവൾക്ക് ഇഷ്ടാ.
ബിസ്ക്കറ്റ് ഇട്ടോ.
എടാ ഉഴിയടാ, എടാ അതൊക്കെ അവന് ആവശ്യമുള്ളതാടാ. എന്താ ആവശ്യമില്ലേ നിനക്ക്?
ഇതൊക്കെ വിളിച്ചിട്ട് പറയണത് നോക്കേട്ടാ.
എന്നെ നിന്നെ
എടാ ദേ ഇങ്ങനെ നിങ്ങൾ തന്നെയല്ലേ ട്രോൾ ചെയ്തോണ്ടിരിക്കണേന്ന്.
അല്ല, നീ കാര്യം പറ.
ആ കാര്യം കഴിഞ്ഞിട്ടില്ല, കാര്യം കഴിഞ്ഞിട്ടില്ല ഗൈസ്.
അത് കഴിഞ്ഞു കട്ട്.
കാര്യം പറ.
എന്താ കാര്യം?
അല്ല പിണങ്ങളെ കാര്യം പറ. പിണങ്ങളെ കാര്യം ഇവൻ വന്നിട്ട് പറയുന്ന പറഞ്ഞ വീഡിയോയില്
ചുമ്മാ പെട്ടെന്ന് തോന്നാണ് എനിക്ക് നിന്നോട് മിണ്ടണ്ട.
ഞാൻ മിണ്ടില്ല നീ ഇവിടെ നിന്നിട്ട്.
ഞാൻ ഇനിയിപ്പോ നിന്നോട് മിണ്ടണില്ല.
അത് നമ്മള് പറഞ്ഞു, ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിലാണ് പറഞ്ഞത്.
അതിനെ ഞാൻ ചീത്ത പറഞ്ഞെങ്കി ഓക്കെ. ഞാനിവൻ അന്നൊക്കെ പച്ചത്തെറി പറഞ്ഞ ഞാൻ പോണ പച്ച പച്ചത്തെറി ഇവൻ വിളിച്ചിട്ട് ഞാൻ പോണത്.
ആ ഓ, നിങ്ങൾ നീ Vlogging ചെയ്തു
അത് ഈ ഒറ്റ റീസൺ കൊണ്ട് മാത്രം. ആ ഒരു റീസൺ എന്താ നമ്മൾ പറയണില്ല കേട്ടാ വീഡിയോയില്.
എന്ത്?
ആ ഒരു റീസൺ കാരണമാണ് ഞാൻ ഇവനെ വിളിച്ചത് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രം.
ആ
എന്താ റീസൺ എനിക്കറിയില്ലേ കോപ്പേ.
ആ
നിന്നോടല്ലേ എന്നാലും ഞാൻ രണ്ട് രണ്ടര മണിക്കൂർ സംസാരിച്ചത്.
എന്താ വിചാരിച്ചു പിണങ്ങിയതിന്റെ റീസണാണ്.
അതല്ല, ആ റീസൺ നമുക്കറിയാം എന്താന്ന്. ഒരു കാര്യമില്ലാണ്ട് പിണങ്ങിയത്. ചീത്ത തെറി പോലും ഞാൻ ചീത്ത പോലും കണ്ടില്ല. ശരിയടാ കുഴപ്പമില്ല ഞാൻ വിളിക്കാട്ടാ അതുണ്ട് വെച്ചാ.
എന്നെ ട്രോളാൻ വിളിച്ചേക്കാ.
അതെ അത് പ്ലാൻ ഉണ്ടായിരുന്നു.
Cut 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 cut.
ഞാൻ പിന്നെ എന്തിനാ വന്നിങ്ങോട്ട്?
അതെ ഞങ്ങൾ ആക്ച്വലി അതെ
ഞാനവിടെ ഞാൻ എറണാകുളത്തേക്ക് വെക്കോളൂ.
മര്യാദക്ക് ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞു.
ഞാൻ റൂമിലായിരുന്നു.
അവൻ ഉറങ്ങിയ ഉറക്കാൻ വിടാതെ
നമ്മുടെ Vlog എൻഡ് ചെയ്താലോടാ?
എന്ത് എന്ത്
എൻഡ് ചെയ്യാലോ Vlog?
ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് ഇനി പോയിട്ട് ഫുഡ് അടിക്കണ്ടേന്ന്. അതെടുത്ത് പറഞ്ഞാ നന്നായില്ല. ആർക്കും സംശയം ഒന്നും ഉണ്ടാവില്ല, ആർക്കും സംശയം ഒന്നും ഉണ്ടാവില്ല. സംശയമുള്ളവര് കമന്റ് ഇടാന്ന്.
നമുക്ക് പോയി ഫുഡ് കഴിക്കാം.
ഇത് കാണിച്ചിട്ട് പറയുന്നത്.
ഞാൻ എന്റെ റൂമിൽ എഴുതി നോക്കി ആ ചെപ്പ് നോക്കിയാൽ നിറച്ച് ലൈസിന്റെ കവറാവും. അത് ലൈസ് കഴിക്കണ അത്ര വലിയ തെറ്റുള്ള കാര്യമാണോ ഗൈസ്? അല്ല. അപ്പൊ ഗൈസ്, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാന്ന്.
അടിക്കുക.
ലേസ് കാണോടി ഇവിടെ പറഞ്ഞ് മെൻഷൻ ചെയ്ത ലേസാണ് ഇവിടെ കൈ നിക്കണ കാണാൻ.
അപ്പൊ കാണാണ്ടായിരുന്നത് മൊത്തം കാണാണ്ടായിരുന്നു. അപ്പൊ guys bye bye, tata bye bye പറയണ. ബൈ ബൈ പറയൂ.
ബൈ.
Bye bye.
ഇങ്ങനെ ആ.
Chikku bye പറയുമോ? ബൈ ബൈ പറയോ? ഓക്കെ, ഇനി എൻഡ് ചെയ്യാം നമുക്ക് ചിക്കു ലൈവ് ലൈവിലല്ല വീഡിയോ. ടിഷ്ക.